അങ്ങനെ പേടിച്ചിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കോത്താമ്പി പോലെ ആർക്കും ഒന്നും മനസ്സിലാവില്ല. ഈ എയിംസ് എത്ര കാലമായി പറയാൻ തുടങ്ങിയിട്ട്? ഇതൊരു ഓർഡേഴ്സ് ആവേണ്ട ആദ്യം. കേരളത്തിന് ഒരു എയിംസ് സാങ്ഷൻ ചെയ്തു എന്ന് സെൻട്രൽ ഗവൺമെൻറ് അതിൻ്റെ ലീഗലായിട്ട് അത് ഡിക്ലെയർ ചെയ്യുമ്പോഴാണല്ലോ ഒരു സാധനം വരാൻ പോകുന്നത്. അതന്നെ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഈ പറയുന്ന തർക്കം, ഞാൻ ആലപ്പുഴയിലേക്ക് അതങ്ങ് എടുക്കും, ഞാൻ തൃശ്ശൂരിലേക്ക് അങ്ങ് കൊണ്ടുപോകും എന്ന് പറഞ്ഞതിലൊക്കെ എന്തർത്ഥം? ഒരർത്ഥമില്ല. ഇതൊക്കെ ആളുകളെ തെരഞ്ഞെടുപ്പാകുമ്പോൾ എന്താ പറയുക, ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പല ജാതി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമായിട്ട് വരും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ സി എം വിത്ത് മീ. അപ്പോൾ സി എം ഇതുവരെ എവിടെയായിരുന്നു? ഇപ്പോഴാണ് C M with me. C M with ഈ പറയുന്ന അദാനിയാണ്, സി എം വിത്ത് വെള്ളാപ്പള്ളി നടേശനാണ് എന്നുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവനായിട്ടും അറിയാം. അപ്പൊ ഇതുവരെ പത്ത് കൊല്ലമായിട്ട് ജനങ്ങളെ കണ്ടാൽ അലർജി ഉണ്ടായിരുന്ന ഒരു മുഖ്യമന്ത്രി ഇപ്പൊ കുറച്ച് ഫോണും കമ്പ്യൂട്ടറൊക്കെ വെച്ചുകൊണ്ട് സി എം വിത്ത് മീ അറിഞ്ഞാൽ ആർക്കാ ഇതൊക്കെ മനസ്സിലാവാത്തത്? അതുപോലെയുള്ള ജനങ്ങളെ പറ്റിക്കുന്ന നിരവധിയായ സംഭവങ്ങൾ നടക്കുകയാണ്. ഇപ്പൊ അയ്യപ്പ സംഗമം നടന്നു, അത് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ന്യൂനപക്ഷ സംഗമങ്ങൾ വേറെ കോലത്തിൽ നടക്കുന്നു. ഇനി എന്താണ് പലസ്തീൻ സംഗമം ഇവിടെ ഒക്ടോബർ രണ്ടാം തീയതി കോഴിക്കോട് നിങ്ങൾക്കൊക്കെ റിപ്പോർട്ട് ചെയ്യുക. അതിൽ മുഖ്യാതിഥിയായിട്ട് വെള്ളാപ്പള്ളിയെ കൊണ്ടുവരണം.
അല്ല, ഇത്തവണത്തെ
അല്ലല്ല, മുഖ്യ അത് അത് നിർബന്ധമാണ്.
അല്ല ഇത്തവണത്തെ ഫലസ്തീൻ ഐക്യദാർഢ്യത്തിൽ പങ്കെടുപ്പ് നടത്തുമ്പോൾ മത സാമുദായിക സംഘടനാ നേതാക്കളെ ഒഴിവാക്കിയിട്ട് വോട്ട് ബാങ്ക് എന്ന് പറയുന്ന ആരോപണം വേണ്ട എന്നുള്ളതാണ് നിലപാട്.
ആ ആ ഉം ആ അല്ല, ഒഴിവാക്കിയത് ഏറ്റവും നന്നായി. എന്നാലും വെള്ളാപ്പള്ളി ഒഴിവാക്കരുത്. വെള്ളാപ്പള്ളി ഇല്ലാത്ത ഒരു ഒരു പലസ്തീൻ ഐക്യദാർഢ്യമൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ വളരെ മോശമല്ലേ? അപ്പോൾ ലോകത്തെ എല്ലാ മനുഷ്യരുടെയും നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്ന മുഖ്യമന്ത്രിയോടൊപ്പം നിന്നാണ് പോരാണ്. പറ്റുമെങ്കിൽ ഇപ്പൊ അയ്യപ്പ സംഗമത്തിന് ഒരു സന്ദേശം എഴുതി വായിച്ചല്ലോ, യോഗി അടുത്തുനിന്ന് ഒരു സന്ദേശം കൂടി വാങ്ങിയിട്ട് അതും കൂടി ഈ കടപ്പുറത്ത് വായിച്ചാൽ നന്നാകും എന്നാണ് എൻ്റെ വ്യക്തിപരമായ.